ഉക്രെയ്‌നിന് യുഎസ് പിന്തുണ നൽകണമെന്ന് പ്രസിഡന്റ് ട്രംപിനോട് ആഹ്വാനം ചെയ്ത ചാൾസ് രാജാവ്. ലോകത്തിലെ ഏറ്റവും പരിഹരിക്കാനാകാത്ത ചില സംഘർഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ട്രംപിന്റെ വ്യക്തിപരമായ പ്രതിബദ്ധതയെ ചാൾസ് രാജാവ് പ്രശംസിച്ചു. വിൻസർ കാസിലിൽ ട്രംപിന് ഒരുക്കിയ വിരുന്നിലാണ് രാജാവ് വാചാലനായത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധങ്ങളെയും സാംസ്കാരിക, വ്യാപാര, സൈനിക ബന്ധങ്ങൾ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും രാജാവ് ഊന്നിപ്പറഞ്ഞു. അതേസമയം യുഎസും യുകെയും തമ്മിലുള്ള ബന്ധത്തെ സ്പെഷ്യൽ റിലേഷൻഷിപ്പ് എന്ന് ട്രംപ് വിശേഷിപ്പിച്ചു. സ്പെഷ്യൽ എന്ന വാക്കുപോലും ആ ബന്ധത്തിന്റെ ഗൌരവം വിവരിക്കുവാൻ മതിയാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിൻസർ കാസിലിൽ ഒരുക്കിയ 160 അതിഥികൾ പങ്കെടുത്ത ആഡംബര അത്താഴ വിരുന്നിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ട്രംപ് ഇന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായുള്ള ചർച്ച നടത്തും. കൂടാതെ കാമില രാജ്ഞിയും വെയിൽസ് രാജകുമാരിയും യുഎസ് പ്രഥമ വനിത മെലാനിയ ട്രംപിനൊപ്പം വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. രാജകീയ വിരുന്നിൽ നിന്ന് രാഷ്ട്രീയ ചർച്ചകളിലേക്കും വാർത്താ സമ്മേളനത്തിലേക്കും ഇന്നത്തെ ചർച്ചകൾ നീങ്ങും.